Mahalakshmi സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ പ്രൊമോ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനാണെങ്കിൽ പാതിരാത്രി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ ഒന്ന് ശബ്ദിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോഴാണ് അവിടേക്ക് ഒരു ഗ്ലാസ് മരുന്നുമായിട്ട് മഹാലക്ഷ്മി എത്തുന്നത്. അവൾ വേഗം തന്നെ അവനെ വീൽ ചെയറിലോട്ട് കയറ്റി അവനെ ഹാളിലോട്ട് കൊണ്ടുവരികയാണ്. എന്നിട്ട് ഛർദ്ദിക്കാനായിട്ട് ഒരു പാത്രമൊക്കെ വച്ചു കൊടുക്കുന്നുണ്ട്. ഈ കാഴ്ച കണ്ട് അവിടേക്ക് കരുണയും ഉണ്ണിയും ദുർഗാദേവിയും മഞ്ജുവും എല്ലാവരും തന്നെ വരുന്നുണ്ട്. കണ്ണ എന്ത് പറ്റിയിടാ എന്നൊക്കെ ചോദിച്ച് അഭിനയിക്കുന്നു. ഈ സമയം മഹി പറയുന്നുണ്ട്, കണ്ണേട്ടന് എന്താണെന്നറിയില്ല, മരുന്ന് കഴിച്ചതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. എടി നിനക്കെന്താ കണ്ണനോട് വലിയ ദേഷ്യവുമുണ്ടോ? അവനെ കൊല്ലാൻ നോക്കരുതെന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞതല്ലേ? അവൻ മരിച്ചിട്ട് വേണം നിനക്ക് ഈ സ്വത്തുക്കളെല്ലാം സ്വന്തമാക്കാനല്ലേ എന്നൊക്കെ പറഞ്ഞ് മഹിയെ കുത്തി നോവിക്കുന്നുണ്ട്. ഈ സമയം കണ്ണനാണെങ്കിൽ ഒരു വാക്ക് മിണ്ടാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മഹാലക്ഷ്മിയാണെങ്കിൽ ആകെ സങ്കടത്തോടെ നിൽക്കുന്നുണ്ട്. പിന്നീട് ഛർദിലെല്ലാം നിന്നതിന് ശേഷം കണ്ണൻ പറയുന്നുണ്ട്, മഹിയുടെ നേർക്ക് കുഴപ്പമൊന്നുമില്ല, അവൾ നല്ലതിന് വേണ്ടി ചെയ്തതല്ലേ, എന്തോ മരുന്ന് പിടിക്കാത്തത് കൊണ്ടാണെന്നൊക്കെ. മഹി എന്നെ റൂമിലോട്ട് കൊണ്ടുപോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കണ്ണൻ തിരിച്ചു പോവുകയാണ്. അങ്ങനെ മഹിയാണെങ്കിൽ വളരെ വിഷമത്തോടു കൂടി തന്നെ കണ്ണനെയും കൂട്ടിക്കൊണ്ട് റൂമിലോട്ട് പോകുന്നുണ്ട്. പിന്നീട് ദുർഗ കരുണയോടും ഉണ്ണിയോടും മഞ്ജുവിനോടുമായിട്ട് പറയുന്നുണ്ട്, ഒരു കാരണവശാലും അവൾ അവനെ നേരെയാക്കി എടുക്കാൻ പാടില്ല, ഇങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് കുത്തിപ്പൊക്കിക്കൊണ്ടേയിരിക്കണമെന്ന്. അങ്ങനെ രാവിലെ തന്നെ മഹിയാണെങ്കിൽ കുളിച്ച് പൂജാ റൂമിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് നന്നായി തന്നെ കണ്ണന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു ആപത്തും വരുത്തല്ലേ എന്നൊക്കെ പറഞ്ഞ്. പിന്നീട് ഇറങ്ങി വരുമ്പോൾ അവിടെ കരുണ നിൽക്കുവാണ്. കരുണ മഹിയോട് പറയുന്നുണ്ട്, എടി നിനക്ക് അയാളെ എങ്ങനെയെങ്കിലും കൊല്ലണമല്ലേ എന്നൊക്കെ. ദേ നോക്ക്, നിന്റെ അച്ഛനെ പോലെ ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയല്ല. എന്നെ വളർത്തിയത് എൻ്റെ അമ്മയാണ്, അല്ലാതെ രണ്ടാം അച്ഛനല്ല. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം, അല്ലെങ്കിൽ അതുപോലെ തിരിച്ചടിക്കുമെന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ട് കരുണ പറയുന്നുണ്ട്, എടി നീ ഇത്ര അഹങ്കാരത്തോടെയൊക്കെ സംസാരിക്കാൻ തുടങ്ങിയല്ലേ എന്നൊക്കെ. അങ്ങനെ ഉണ്ണിയും കരുണയും ചേർന്ന് പലതും തീരുമാനിക്കുകയാണ്. അങ്ങനെ മഹിയാണെങ്കിൽ എവിടെയോ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ നീ ഇപ്പോൾ സാഗറിനോടൊപ്പം പോകാൻ വേണ്ടി നിൽക്കുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞ് കരുണ പറയുകയാണ്. നിനക്ക് അയാൾ ഒരിക്കലും വീൽ ചെയറിൽ നിന്ന് എഴുന്നേൽക്കരുത് എന്നല്ലേടി ആഗ്രഹം എന്നൊക്കെ ചോദിക്കുമ്പോൾ മഹിയാണെങ്കിൽ കരുണയെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ലെന്ന് മഹി ഇങ്ങനെ കണക്കാക്കുന്നു. പിന്നീട് സാഗറിനോട് മേഘനന്ദൻ പറയുകയാണ്, ഇന്നോട് കൂടിയിട്ട് ഈ കളി അവസാനിപ്പിക്കണം, നീ അവളുമായിട്ട് പുറത്തേക്ക് പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം എന്നൊക്കെ. ഇത് കേട്ട് സാഗറും പറയുകയാണ്, ശരി സാർ, അങ്ങനെ ചെയ്യാമെന്ന്. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ മെഗാ എപ്പിസോഡ് പ്രൊമോ അവസാനിക്കുന്നത്.